നമസ്കാരം, ഞാൻ Amal Akshay. സിനിമ പഠിക്കണമെന്നും അതിൻ്റെ ഭാഗമാകണമെന്നും ആഗ്രഹമുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് തുടങ്ങിയ യൂട്യൂബ് വീഡിയോ സീരീസിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണിത്. അപ്പോൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ എങ്ങനെയാണ് നല്ലൊരു കഥ എഴുതേണ്ടത്, പിന്നീട് ആ ഒരു കഥയെ തിരക്കഥയാക്കാൻ നേരം നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണ്, ലീനിയർ സ്ട്രക്ചറും നോൺ ലീനിയർ സ്ട്രക്ചറും, എന്താണ് ലീനിയർ സ്ട്രക്ചറിൻ്റെ എലമെൻറ്റുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പഠിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ പഠിച്ച ആ ഒരു 12 എലമെൻറ്റ്സിനെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് തിരക്കഥയുടെ ആദ്യ ഡ്രാഫ്റ്റ് എഴുതേണ്ടതാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അതായത് പല ആളുകളുടെയും കയ്യിൽ നല്ലൊരു കഥയുണ്ടായിരിക്കും, അതുപോലെ തന്നെ അവർക്ക് സ്ക്രിപ്റ്റ് എഴുതുന്ന ഫോർമാറ്റും അറിയായിരിക്കും. എന്നാൽ ഇതിനെ രണ്ടിനെയും കൂടെ ഒന്നിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ ഒരു കഥയെ പ്രോപ്പറായിട്ടുള്ള സ്ക്രിപ്റ്റായിട്ട് എഴുതേണ്ടതെന്ന് പലർക്കും അറിയുകയില്ലായിരിക്കും. അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ലീനിയർ സ്ട്രക്ചർ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഒരു തിരക്കഥയുടെ ആദ്യ ഡ്രാഫ്റ്റ് എഴുതണമെന്നുള്ളത് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് ഞാനൊരു കഥ ഇപ്പോൾ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കഥ ഞാനൊന്ന് പറഞ്ഞു കേൾപ്പിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കഥയിലേക്ക് കടക്കാം. നമ്മുടെ നായകനെന്ന് പറയുന്നത് നാട്ടും പുറത്ത് ഇലക്ട്രോണിക്സിൻ്റെ ബിരുദമൊക്കെ കഴിഞ്ഞിട്ട് ജോലിക്കായിട്ട് കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് സോണി പോലുള്ള ഇന്റർനാഷണൽ കമ്പനികളിൽ എങ്ങനെയെങ്കിലും ജോലിക്ക് കയറണമെന്നുള്ളതാണ്. ഈ ഒരു നായകന്റെ ക്യാരക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സന്മനസ്സുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നായകൻ ഇത്തരത്തിൽ വലിയൊരു കമ്പനിയിൽ നിന്നായിട്ട് ഇന്റർവ്യൂവിനായിട്ടുള്ള ഒരു കോൾ ലെറ്റർ കിട്ടുകയാണ്. ഹാപ്പി ആയിട്ട് നായകൻ പട്ടണത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ പട്ടണത്തിൽ ചെന്ന് ഇന്റർവ്യൂവിന് പോകുന്ന ദിവസമാണ് നായകൻ നമ്മുടെ നായികയെ കാണുന്നത്. എന്നാൽ ആ ഒരു പെണ്ണിനേക്കാളും വലുതാണ് ജോലിയും കാര്യങ്ങളെന്നൊക്കെ അറിയാവുന്ന നായകൻ ജോലിക്ക് തന്നെ പോവുകയാണ്. ആ ഒരു പെണ്ണിന്റെ പുറകിന് പോകുന്നില്ല. അങ്ങനെ ആ ഒരു യാത്ര തുടരുന്ന സമയത്താണ് നായകൻ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അതായത് 10-20 വയസ്സുള്ള കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യൻ, ആ ഒരു പയ്യൻ വലിയൊരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ നായകന് അതിൽ ഇടപെട്ടുകൊണ്ട് ആ ഒരു പയ്യനെ രക്ഷപ്പെടുത്താൻ പറ്റുന്നതാണ്. എന്നാൽ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നായകൻ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുകയില്ല. എന്നാൽ നമ്മുടെ നായകന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന, സഹായിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തന്റെ ജോലി പോയാൽ വേറെ ജോലി കിട്ടുമെന്ന് കരുതിയ നായകൻ ആ ഒരു പയ്യനെ ഹെൽപ്പ് ചെയ്യുകയാണ്. അങ്ങനെ ഇവിടെ ആ ഒരു പയ്യനും ഈ ഒരു നായകനും തമ്മിൽ നല്ല കമ്പനി ആവുകയാണ്. അപ്പൊ നമ്മുടെ നായകന്റെ ജേണി മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ ആ ഒരു പെൺകുട്ടി ആരാണെന്ന് കണ്ടെത്തി അവളെ പ്രണയിക്കുന്നതിനുള്ള കാര്യങ്ങളിൽ നായകൻ ഫോക്കസ് ചെയ്യുന്നു. അതേസമയം തന്നെ ഇത്തരത്തിൽ മറ്റുള്ള കമ്പനികളിലേക്ക് റെസ്യൂമി മറ്റും അയച്ചുകൊണ്ട് അവിടെ ജോലിക്ക് കയറാനായിട്ട് നായകൻ ശ്രമിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ പറഞ്ഞ പയ്യനെ പിന്നെ നായകൻ പല സ്ഥലങ്ങളിൽ വെച്ച് കാണുന്നുണ്ട്. അവർ തമ്മിൽ കൂടുതൽ കമ്പനി ആകുന്നുണ്ട്. ആ ഒരു സമയത്താണ് നായകന് മനസ്സിലാകുന്ന ഈ ഒരു പയ്യനെന്ന് പറയുന്നത് അത്ര ഒരു സാധാരണക്കാരനല്ല, ഇവൻ എന്തെല്ലാമോ നിഗൂഢതകൾ ഇവന്റെ പിന്നിലുണ്ടെന്ന് നായകന് മനസ്സിലാകുന്നു. അപ്പോഴും നായകൻ അതിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുന്നില്ല. കാരണം നായകന്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ ഒരു പെണ്ണിനെ കറക്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ ജോലി നേടുക. അങ്ങനെ ഇരിക്കെ നമ്മുടെ നായിക നായകനോട് പറയുകയാണ് അവൾക്ക് ഇഷ്ടമാണ്, എന്നാൽ വീട്ടിൽ വന്ന് പേരൻസിനോട് കൂടി സംസാരിക്കൂ, അവർക്ക് കൂടി ഓക്കെ ആണെങ്കിൽ കല്യാണത്തിന് തയ്യാറാണെന്ന്. അങ്ങനെ നമ്മുടെ നായകൻ രണ്ടും കൽപ്പിച്ച് സന്തോഷത്തോടു കൂടി ഇത്തരത്തിൽ ആ ഒരു നായികയുടെ പേരൻസിനെ പോയി കാണുന്നു. എന്നാൽ നായികയുടെ പേരൻസ് പറയുന്നത് ഈ ഒരു പയ്യന്റെ കാസ്റ്റ് വേറെയാണ്, അതുപോലെ തന്നെ അവന് നല്ല ജോലിയില്ല, ഈ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ കല്യാണത്തിന് സമ്മതമല്ല എന്നാണ്. എന്നാൽ നമ്മുടെ നായകൻ ഇത്രയും കാലം ഒരു ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും സഹായിച്ചിരുന്നത് കൊണ്ട് തന്നെ ഇത് നായകൻ അത്ര ഇഷ്ടപ്പെടുന്നില്ല. നായകൻ പേരൻസിനോട് ഷൗട്ട് ചെയ്യുന്നു. അവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നായകൻ അവിടുന്ന് തിരികെ പോകുന്നു. അങ്ങനെ ഇരിക്കെ അടുത്ത ദിവസം നമ്മുടെ നായിക നായകനെ വിളിച്ചിട്ട് പറയുകയാണ് അവിടെ അനിയനെ കാണുന്നില്ല, മിസ്സിംഗ് ആയെന്നുള്ള കാര്യം.
അങ്ങനെ ഇത് അറിഞ്ഞുകൊണ്ട് ആ ഒരു നായകൻ നായികയുടെ വീട്ടിലേക്ക് എത്തുന്നു. അവിടെ വെച്ചിട്ടാണ് നമ്മുടെ നായകന് മനസ്സിലാകുന്നത് ഇത്ര ദിവസം തന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു പയ്യനില്ലേ, അത് തന്നെയാണ് ഈ ഒരു നായികയുടെ അനിയനെന്ന്. അപ്പോൾ ഒരു സൈഡിൽ നായകൻ ആ ഒരു പേരൻസിന് വാക്ക് കൊടുക്കുകയാണ്, എന്ത് വില കൊടുത്തും ആ ഒരു പയ്യനെ കണ്ടെത്തുമെന്ന്. എന്നാൽ ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ പോലീസും ശക്തമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു കഥയിൽ ഒരു പ്രോട്ടഗോണിസ്റ്റ് ഉണ്ട്, അതാണ് നമ്മുടെ നായകൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോട്ടഗോണിസ്റ്റിന് ഒരു ഗോളുണ്ട്, അതായത് ഈ ഒരു അനിയനെ കണ്ടെത്തുക എന്നുള്ളത്. അപ്പോൾ കഥയുടെ 4 എലമെന്റ്സിൽ രണ്ടെണ്ണം ഇപ്പൊ തന്നെ ആയിക്കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് ബാക്കി കഥ നോക്കാം. അപ്പം നമ്മുടെ നായകൻ ഇത്തരത്തിൽ ആ ഒരു പയ്യനെ കണ്ടെത്താനായിട്ട് തന്റെ കഴിവ് പരമാവധി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു പയ്യനെ എവിടെയാണെന്ന് അറിയുകയില്ല. ആ ഒരു സമയത്താണ് പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നത്. പോലീസ് കണ്ടെത്തുകയാണ് കഴിഞ്ഞ കുറേ നാളത്തെ CCTV ദൃശ്യങ്ങളിലായിട്ട് ഈ ഒരു പയ്യൻ എവിടെല്ലാം ഉണ്ടോ അവിടെ തന്നെ നമ്മുടെ നായകനും ഉള്ളതായിട്ട് പോലീസിന് മനസ്സിലാകുന്നു. ഇതിൽ നിന്ന് പോലീസ് കണ്ടെത്തുന്നു ഈ ഒരു നായകനാണ് ഈ ഒരു പയ്യനെ തട്ടിക്കൊണ്ടുപോയതെന്ന്. അപ്പൊ ഈ ഒരു കാര്യം നമ്മുടെ നായികയും വിശ്വസിക്കുന്നു, നായികയുടെ പേരൻസും വിശ്വസിക്കുന്നു. കാരണം ഈ ഒരു പയ്യനെ കാണാതായതിന്റെ തലേ ദിവസമായിരുന്നു നമ്മുടെ നായകൻ ഇത്തരത്തിൽ ആ ഒരു പേരൻസും ഒക്കെ ആയിട്ട് പ്രശ്നവും വഴക്കും ഒക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ നായകനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ ഇവിടെയാണ് കഥയിലെ മൂന്നാമത്തെ എലമെന്റ് ആയിട്ടുള്ള കോൺഫ്ലിക്റ്റ് വരുന്നത്. നമ്മുടെ നായകന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ആ ഒരു പയ്യനെ കണ്ടെത്തുക എന്നുള്ളതാണ്. എന്നാൽ പോലീസ് അറസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ അതിന് സാധിക്കുകയില്ല. അപ്പൊ ഇവിടെയാണ് നിങ്ങൾ ഗോളിന്റെ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു നായകൻ ഉണ്ടായിരിക്കണം, അദ്ദേഹത്തിന് ഒരു ഗോൾ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞല്ലോ. ഈ ഗോൾ എന്ന് പറയുന്നത് ഒരിക്കലും വാണ്ടാകരുത്, ഗോൾ എന്ന് പറയുന്നത് നീഡായിരിക്കണം. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയുകയാണെങ്കിൽ, ഈ ഒരു നായകനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നിടം വരെ ഈ പയ്യനെ കണ്ടെത്തുക എന്ന് പറയുന്ന ഗോളില്ലേ, അത് നായകന്റെ വാണ്ടായിരുന്നു. എന്നാൽ പോലീസ് അറസ്റ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു ഗോൾ എന്ന് പറയുന്നത് നായകന്റെ വാണ്ടല്ല, നായകന്റെ നീഡാണ്. അതായത് ഈ ഒരു പയ്യനെ കണ്ടുപിടിച്ച് കൊടുക്കാമെന്ന് പേരൻസിന് വാക്ക് കൊടുത്തിരുന്നു. ഇൻ കേസ് കണ്ടുപിടിച്ച് കൊടുക്കാൻ പറ്റിയിരുന്നില്ലെങ്കിലും വലിയ രീതിയിലുള്ള പ്രശ്നമൊന്നും അവിടെ നായകൻ അന്നുവരെ ഉണ്ടാകുന്നില്ലായിരുന്നു. എന്നാൽ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണെങ്കിലോ ഇനി ആ ഒരു പയ്യനെ കണ്ടുപിടിച്ച് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ നായകൻ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കേണ്ട ഒരവസ്ഥയുണ്ടാകും. അപ്പൊ ഇത് നായകന്റെ നീഡാണ് ഇവിടെ ഇനി അത് കണ്ടുപിടിച്ച് കൊടുക്കേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ കഥയുടെ നാലാമത്തെ എലമെന്റ് ആണ് സ്റ്റേക്ക്. ഈ ഒരു നായകന് ഈ ഒരു പയ്യനെ കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ അവൻ ജീവിതകാലം മുഴുവൻ ഈ ഒരു കേസിൽ ജയിലിൽ കിടക്കേണ്ടി വരും. അതുപോലെ തന്നെ ആ ഒരു നായികയും അവരുടെ വീട്ടുകാരും നായകനെ തെറ്റിദ്ധരിക്കും, അയാളുടെ പ്രണയം നടക്കുകയില്ല, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്ന ആ ഒരു ഇന്റർനാഷണൽ കമ്പനിയിലുള്ള ജോലിയും കിട്ടുകയില്ല. അപ്പൊ നമ്മുടെ കഥ മുന്നിലേക്ക് പോവുകയാണ്. നായകൻ ജയിലിൽ ചാടുന്നു. അങ്ങനെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ നായകൻ നായികയെ കണ്ടുകൊണ്ട് തന്റെ നിരപരാധിത്വം പറയാനായിട്ട് വരുന്ന സമയത്ത് നായിക ആരോ തട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ആ ഒരു നായിക മിസ്സിംഗ് ആയതും ആ ഒരു പയ്യൻ മിസ്സിംഗ് ആയതും നമ്മുടെ നായകന്റെ തലയിൽ വരുന്നു. അവസാനം നായകന് ഒളിവിൽ പോകേണ്ട അവസ്ഥ വരുന്നു. അപ്പൊ ഇവിടെ കോൺഫ്ലിക്റ്റ് ആയി, പ്രോട്ടഗോണിസ്റ്റ് ആയി, അതുപോലെ തന്നെ സ്റ്റേക്കായി എല്ലാമായിട്ടുണ്ട്. നായകൻ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ചോദ്യചിഹ്നമായി നിൽക്കുന്നു. അപ്പൊ ഈ ഒരു കഥയെന്ന് പറഞ്ഞത് ഇത്രയും വലിയൊരു സസ്പെൻസ് ഒക്കെ ബിൽഡ് ചെയ്ത് ഇനി നായകൻ എന്ത് സംഭവിക്കും, നായകൻ ജീവിതകാലം മുഴുവൻ ഒളിവിൽ പോവോ, ആ ഒരു നായികയ്ക്കും ആ ഒരു പയ്യനും എന്താണ് സംഭവിച്ചത്, ഇങ്ങനെ കുറേ ക്യൂരിയോസിറ്റി ഇങ്ങനെ ആളുകളുടെ ഇടയിൽ ബിൽഡ് ചെയ്തൊക്കെ ഈ ഒരു കഥയ്ക്ക് പറ്റുമല്ലേ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കഥയുടെ ബാക്കി എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അത് ജസ്റ്റ് സസ്പെൻസ് ആയിരുന്നോട്ടെ. അപ്പൊ നമ്മുടെ കയ്യിൽ നല്ലൊരു കഥയുണ്ടല്ലേ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കഥയെ ലീനിയർ സ്ട്രക്ചറിന്റെ 12 എലമെന്റ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് തിരക്കഥയുടെ First Draft എഴുതാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ലീനിയർ സ്ട്രക്ചറിന്റെ ആദ്യത്തെ എലമെന്റ് ആണ് ഓർഡിനറി വേൾഡ് എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ നമ്മുടെ പ്രോട്ടഗോണിസ്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും അദ്ദേഹം ആരാണെന്നും അദ്ദേഹത്തിന്റെ സ്വഭാവം എന്താണെന്നും അദ്ദേഹത്തിന്റെ ഒരു ജീവിത രീതി എന്താണെന്നും എല്ലാം തന്നെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ലീനിയർ സ്ട്രക്ചറിൽ തിരക്കഥ എഴുതാൻ നേരം ആദ്യം ഈ ഒരു കാര്യമാണ് ഫില്ല് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഓർഡിനറി വേൾഡ് എന്ന് പറയുന്ന ആ ഒരു അത്രയും ഭാഗത്തെ എടുത്തുകൊണ്ട് ഒരു ബീറ്റ് ആക്കിയിട്ട് ഇവിടെ പ്രസന്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു കഥയിൽ നായകൻ എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം എന്ന് പറയുന്നത് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന മേഖലയിൽ ഭയങ്കര സ്കിൽഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സാധാരണക്കാരനാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ കമ്പനി കയറണം എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ കുറേ സീനുകളിലായിട്ട് നമുക്ക് അറേഞ്ച് ചെയ്തിട്ട് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നായകനൊരു ഇൻട്രൊഡക്ഷൻ വേണം. ഇൻട്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ആ ഒരു നായകന്റെ സ്വഭാവം, അദ്ദേഹം സഹായിക്കുന്ന വ്യക്തിയാണ്, അതുപോലെ ഇലക്ട്രോണിക്സിൽ നല്ല കഴിവുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇത് രണ്ടും ആളുകളിലേക്ക് എത്തിക്കണമെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകണം. അതായത് ഇലക്ട്രോണിക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകണം. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട് PhD ഒക്കെ നടക്കുന്ന അല്ലെങ്കിൽ ഒരു റിസർച്ച് നടക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഒരു കോളേജ്, ആ ഒരു കോളേജിലെ കുറേ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട കുറേ സംഭവങ്ങൾ കണ്ടെത്തുന്നു. ആ ഒരു സംഭവത്തെ ഇത്തരത്തിൽ ഇൻസ്പെക്ട് ചെയ്യാനായിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുറേ ആളുകൾ വരുന്നു. എന്നാൽ അവിടെ അവർക്ക് വലിയൊരു പ്രശ്നം ഉണ്ടാകുകയും അവിടെ നമ്മുടെ നായകന് വന്നിട്ട് ഇത്തരത്തിൽ അവരെ ഹെൽപ്പ് ചെയ്യുന്നു. ആ ഒരു സമയത്ത് നായകന് കിട്ടേണ്ട ക്രെഡിറ്റ് ആണ് അത് അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ഇലക്ട്രോണിക്സിന്റെ ആ ഒരു അദ്ദേഹത്തിന്റെ സ്കില്ല് കാണിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ തിരക്കഥയായിട്ട് എഴുതണം? കാരണം നമുക്കൊരിക്കലും നായകനെ എടുത്തിട്ട് ആദ്യം തന്നെ കാണിക്കാൻ പറ്റുകയില്ല. അവിടെ നമ്മൾ ഈ ഒരു സിറ്റുവേഷനിലേക്ക് പ്രേക്ഷകരെ എത്തിക്കുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമുക്കിപ്പം ഉദാഹരണത്തിന് ഇപ്പം നിങ്ങൾക്ക് hostel life, scene number hostel life എന്ന് എഴുതാം. എന്നിട്ട് ആ ഒരു ഹോസ്റ്റലിലെ സ്റ്റുഡൻസ് തമ്മിലുള്ള ആ ഒരു കോൺവെർസേഷൻ എന്തെങ്കിലും വെക്കാം. അതായത് നാളെയാണ് ഇത്തരത്തിലും ഈ ഒരു പരീക്ഷ നടക്കുന്നത്, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആളുകൾ വരുന്നു, ഒന്നും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഒരു കൺസേൺസ് കാണിക്കുന്ന എന്തെങ്കിലും ഒരു സീനിൽ നിന്ന് തുടങ്ങാം. അതിനുശേഷം ഇത്തരത്തിൽ രണ്ടാമത്തെ സീൻ എന്ന് പറയുന്നത് ആ ഒരു പരീക്ഷണം സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പം ആ ഒരു പരീക്ഷണം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വന്നിട്ട് പറയുകയാണ്, നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ മാർക്ക് പോകും, നിങ്ങൾ സക്സസ് ആയില്ലെങ്കിൽ. അപ്പം എല്ലാവരുടെയും മുഖത്ത് അത് ഫെയിൽ ആകുമോ എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളെല്ലാം കാണിക്കാൻ പറ്റുന്നതാണ്. അപ്പം അങ്ങനെ അത് ഫെയിൽ ആകുന്നു. ഫെയിൽ ആകുന്ന സമയത്ത് ആ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്ന് പറയുന്ന ആളുകൾ പറയുകയാണ്, ഇത്തരത്തിൽ അരമണിക്കൂർ സമയം നിങ്ങൾക്ക് ഞങ്ങൾ തരാം, അതിനുള്ളിൽ നിങ്ങളിത് ശരിയാക്കി കാണിക്കുകയാണെങ്കിൽ നിങ്ങളെ പാസ്സാക്കി വിടാം, ഇല്ലെങ്കിൽ നിങ്ങൾ ഫെയിൽ ആകുമെന്ന്. അങ്ങനെ ആ ഒരു അരമണിക്കൂറിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന വിദ്യാർത്ഥികൾ. അവിടെയാണ് നമ്മുടെ നായകനെ കാണിക്കുന്നത്. നമ്മുടെ നായകൻ എന്ന് പറയുന്നത് ആ ഒരു കോളേജിൽ അല്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും ഇലക്ട്രിക് വർക്ക് ചെറിയത് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ ഈ നായകൻ ഇത് കാണുന്നു, ഈ കുട്ടികൾ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന കാണുന്നു, അവരോട് കാര്യം എന്താണെന്ന് ചോദിക്കുന്നു, ഇതാണെന്ന് പറയുന്നു, നായകൻ അവരെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നായകൻ ആരാണെന്നും അദ്ദേഹത്തിന്റെ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന ആ ഒരു മേഖലയിലുള്ള സ്കിൽ എന്താണെന്നും പ്രേക്ഷകർക്ക് സിമ്പിളായിട്ട് മനസ്സിലായി. എന്നാൽ നായകന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് അറിയില്ല, അദ്ദേഹത്തിന്റെ ആ ഒരു ബാക്കി ഓർഡിനറി ലൈഫ് എങ്ങനെ പോകുന്നു എന്നറിയില്ല. അതിന് ഞാൻ നായകന്റെ വീട് കാണിക്കാം, വീട്ടിൽ അമ്മയായിട്ടുള്ള കോൺവെർസേഷൻ കാണിക്കാം. ആ ഒരു കോൺവെർസേഷനിൽ ഇത്തരത്തിൽ അവന്റെ ആഗ്രഹം ഇത്തരത്തിൽ സോണി പോലൊരു ഇന്റർനാഷണൽ കമ്പനിയിൽ ജോലിക്ക് കയറാനാണെന്ന് ആ ഒരു കോൺവെർസേഷനിലൂടെ പറഞ്ഞ് ആളുകളെ മനസ്സിലാക്കിക്കാം. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ബിൽഡ് ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. അതിനുശേഷം നാട്ടിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു സീൻ കാണിക്കാം. അതിനുശേഷം ഇത്തരത്തിൽ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇന്റർവ്യൂവിനുള്ള ആ ഒരു കോൾ ലെറ്റർ വരുന്ന ഒരു സീൻ കാണിക്കാം.
അതിനുശേഷം ആ ഒരു പട്ടണത്തിലേക്ക് പോകുന്നു. പട്ടണത്തിലുള്ള ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ താമസിക്കുന്നതായിട്ട് കാണിക്കാം. ഇന്റർവ്യൂ ദിവസം ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നായികയെ കാണുന്നതായിട്ട് കാണിക്കാം. അതേ ബസ് ഇറങ്ങി പിന്നീട് പോകുന്ന സമയത്ത് ആ ഒരു പയ്യനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അവൻ്റെ പ്രശ്നം എന്താണെന്ന് കാണിക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പയ്യനുണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് അത്ര വലിയ പ്രശ്നമായിരിക്കണം. കാരണം മനുഷ്യത്വമുള്ള ആർക്കും തൻ്റെ ജോലി കളഞ്ഞിട്ട് ഈ ഒരു പയ്യനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് തോന്നണം. അത്ര വലിയ ഒരു ലോജിക്കുള്ളൊരു പ്രശ്നമായിരിക്കണം ആ ഒരു പയ്യൻ ഉണ്ടാകേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോ സീനും നിങ്ങൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് എഴുതണം. അപ്പോൾ First Draft എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ടൊന്നും എഴുതണ്ട. സീൻ നമ്പർ 1 എന്നിട്ടിട്ട് ഹോസ്റ്റൽ റൂം, വിദ്യാർത്ഥികൾ തമ്മിലുള്ള ചർച്ച കഴിഞ്ഞു. സീൻ നമ്പർ 2 എന്ന് എഴുതിയിട്ട് ഇത്തരത്തിൽ കോളേജ്, അവിടേക്ക് വരുന്ന വിദ്യാർത്ഥികൾ, അവർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്ന അധ്യാപകൻ. സീൻ നമ്പർ 3 എന്ന് എഴുതിയിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്ന ആളുകൾ വന്ന് ഇൻസ്പെക്ട് ചെയ്യുന്നു, ആ ഒരു പരീക്ഷ നടക്കുന്നു. സീൻ 4 എന്ന് പറയുന്നത് ആ ഒരു സംഭവം ഫെയിലായി അരമണിക്കൂറിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന വിദ്യാർത്ഥികൾ. സീൻ 5 എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നായകന്റെ ഇൻട്രൊഡക്ഷൻ, നായകൻ അവിടേക്ക് വരുന്നു, അവരെ ഹെൽപ്പ് ചെയ്യുന്നു. സീൻ 6 നായകന്റെ വീട്, അമ്മയായിട്ടുള്ള കോൺവെർസേഷൻ. സീൻ 7 നായകന്റെ പുറത്തുള്ള മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സീൻ. സീൻ 8 എന്ന് പറയുന്നത് വീട്ടിലിരിക്കുന്ന നായകൻ അവിടേക്ക് കോൾ ലെറ്റർ വരുന്നു. സീൻ 9 എന്ന് പറയുന്നത് പട്ടണത്തിലേക്ക് പോയി സുഹൃത്തിന്റെ വീട്ടിൽ നിൽക്കുന്നു. സീൻ 10 എന്ന് പറയുന്നത് ഇന്റർവ്യൂവിന് ബസ്സിലിരുന്ന് പോകുന്നു, അവിടെ വെച്ച് നായികയെ കാണുന്നു, നായികയുടെ ഇൻട്രൊഡക്ഷൻ സീൻ. അങ്ങനെ ആ ഒരു പയ്യനെ കാണാതായി നമ്മുടെ നായകൻ അറസ്റ്റ് ആകുന്നിടം വരെയാണ് ഈ ഒരു നായകന്റെ ഓർഡിനറി വേൾഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊരു ബീറ്റാക്കി തിരിച്ചുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ സീൻ ബൈ സീൻ നമ്പേഴ്സ് മാത്രം എഴുതി വെക്കുക. അതിനുശേഷം അടുത്ത ബീറ്റിലേക്ക് വരുന്നു, അടുത്ത ബീറ്റിലേക്ക് വരുന്നു. അങ്ങനെ ഓരോ ബീറ്റിലും നിങ്ങൾ ഇത്തരത്തിൽ ആ ഒരു സിറ്റുവേഷൻ മാത്രം നമ്പർ ഇട്ട് എന്താണ് എന്താണെന്ന് എഴുതി വെക്കുക. അപ്പോൾ ഇതെല്ലാം തമ്മിൽ കണക്ട് ചെയ്യണം. അതായത് ആ ഒരു ഓർഡിനറി വേൾഡിൽ തുടങ്ങി ഇത്തരത്തിൽ ആ ഒരു നായകൻ തൻ്റെ വീണ്ടും ആ ഒരു ഓർഡിനറി വേൾഡിലേക്ക് വരുന്ന ആ ഒരു 12 എലമെന്റ് ഇല്ലേ, ആ 12 എലമെന്റിനെയും ഇത്തരത്തിൽ നിങ്ങൾ ബീറ്റാക്കി ബീറ്റാക്കി മാറ്റിയിട്ട് അതിനുള്ളിലെല്ലാം തന്നെ ഈ സീനുകൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകേണ്ടതുണ്ട്. അങ്ങനെ പോവുകയാണെങ്കിൽ ഉദാഹരണത്തിന് ഒന്നാമത്തെ സീനിൽ തുടങ്ങി നിങ്ങളുടെ സിനിമയ്ക്ക് ഒരു 80 സീൻ ഉണ്ടെങ്കിൽ ആ 1 തൊട്ട് 80 വരെയുള്ള ആ ഒരു വൺ ലൈൻ മാത്രം നിങ്ങൾ സീൻ നമ്പർ ഇട്ട് എഴുതിയാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് ഡയലോഗോ കാര്യങ്ങളോ ഒന്നും തന്നെ First Draft എഴുതേണ്ടതില്ല. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സിനിമയെ പറ്റിയുള്ള ഒരു പിക്ചർ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. വൺ ലൈൻ ആണെങ്കിൽ പോലും ആ ഒരു പിക്ചർ നിങ്ങൾക്ക് കുറേ ക്ലാരിറ്റി തരും. അതിനുശേഷം നിങ്ങൾ പിന്നീട് അടുത്ത ഡ്രാഫ്റ്റ് എഴുതുന്നതിനനുസരിച്ച് ആ ഒരു സീൻ ഡെവലപ്പ് ചെയ്ത് എഴുതിയാൽ മതിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ കയ്യിലുള്ള നല്ലൊരു കഥയെ ഫസ്റ്റ് ഡ്രാഫ്റ്റാക്കി മാറ്റേണ്ടത്. First Draft എന്ന് പറയുമ്പോൾ കുറേ ക്ലീശകളും കുറേ അലമ്പും കുറേ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. എന്നാൽ അതിനെ പതുക്കെ നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഒരു 10ഓ 12-ാമത്തേക്ക് തിരക്കഥയുടെ ഡ്രാഫ്റ്റ് ആവുന്ന സമയത്തായിരിക്കും അതൊരു പെർഫെക്റ്റ് തിരക്കഥയാവുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു 10-12 ഡ്രാഫ്റ്റെങ്കിലും എഴുതിയതിന് ശേഷം മാത്രമേ തിരക്കഥ കോപ്പിറൈറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഫൈനലൈസ് ചെയ്യുകയുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു കഥയെ തിരക്കഥയാക്കേണ്ടതെന്നാണ് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശ്രമിച്ചത്. അപ്പോൾ ഇവിടെ ഓർഡിനറി വേൾഡ് മാത്രമല്ല എല്ലാ എലമെന്റ്സിലൂടെയും ഇങ്ങനെ ഈ ഒരു കഥ പറഞ്ഞു പോവുകയാണെങ്കിൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഓർഡിനറി വേൾഡ് മാത്രം എടുത്തിട്ട് നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ ഇങ്ങനെ വൺ ലൈൻ തിരക്കഥ എഴുതി വെച്ചില്ലേ നിങ്ങൾ, ഇതിന് ശേഷം അതിനെ ഡെവലപ്പ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഒരു ഭാവനയെ വെച്ചിട്ടാണ്. കാരണം എന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ളതെന്നൊക്കെ നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ച് അവിടെ ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നല്ലൊരു തിരക്കഥയാവുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിലുള്ളൊരു കഥയെ തിരക്കഥയാക്കേണ്ടതെന്നുള്ളൊരു ഐഡിയ എങ്കിലും കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ എന്താണ് തിരക്കഥയുടെ ശരിക്കുള്ള ഫോമാറ്റ്, എങ്ങനെയാണ് എഴുതേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ലൈവായിട്ട് ഞാൻ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, തിരക്കഥയ്ക്ക് രണ്ട് ഫോർമാറ്റാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് 2 കോളം ഫോർമാറ്റ്, മറ്റൊന്ന് പറയുന്നത് ഇന്റർനാഷണൽ ഫോർമാറ്റ്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു കാരണവശാലും നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ നിങ്ങൾ 2 കോളം ഫോർമാറ്റിൽ എഴുതി പഠിച്ച് തുടങ്ങരുത്.
അതെന്തുകൊണ്ടാണെന്നും ശരിയായ രീതി എന്താണെന്നും എങ്ങനെ ചെയ്യണമെന്നും അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.